വെയിലാകുമ്പോഴേക്കും അങ്ങോട്ട് പോവാ. കൊട എടുത്ത് വെക്കരേ നേരെ.
പോടാ. ഇതെയോ?
നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
ഒന്നെവിടെ?
അങ്ങനെ ഇന്ന് മണവാട്ടിക്കുള്ള മണവാട്ടിയൊക്കെ വെളുത്ത് തുടുത്ത് സുന്ദരി കുട്ടപ്പി അയക്കണം. ഇനി മേക്കപ്പ് ചെയ്യാൻ സാധനമൊന്നും ഇനി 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 ഇവിടെ മേക്കപ്പ് ചെയ്യാൻ കാര്യങ്ങളൊന്നും ഇല്ലാന്നാണ് പറഞ്ഞിരിക്കണേ.
ഫുള്ള് സൺസ്ക്രീൻ ഇട്ടേക്കാ. ഞങ്ങൾ ഫുള്ള് സൺസ്ക്രീൻ കൊണ്ട്
എല്ലായിടത്തും തേച്ചിക്കണേ.
സൺസ്ക്രീമാണ്, ഫുൾ സൺസ്ക്രീമാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തിനാന്ന് പോണ്?
നമ്മൾ സ്വർണ്ണം നഖ എടുക്ക, നഖ.
ഏ
നഖം.
നഖ. നഖ.
നഗ, അതായത് തമിഴ്നാട്ടില് നഗ എടുക്കാന്ന് പറയും.
സ്വർണത്തിന് നഖ.
ഉങ്ക ഊരിൽ എണ്ണ സൊള്ളു? സ്വർണத்துக்கு എണ്ണ സൊള്ളു?
ഞങ്ങളുടെ നഖത്തിന് എന്താ പറയുന്നോ?
ആ
കന്നൂട്ടണ നഖ.
ഓക്കെ, അങ്ങനെ നമ്മളെ മണവാട്ടിക്കുള്ള നഗ എടുക്കാൻ പോവാണ് ഗൈസ്. അതായത് സ്വർണം.
നഖ എടുത്ത് വെച്ചിക്കണു.
ആ പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പടച്ചോൻ നമ്മളെ കൂടെയാണ്.
സക്കര സെയിം. നമ്മൾ രണ്ടാളും മെറൂൺ കളർ ഷാള്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എടുത്ത സ്വർണ്ണം അന്ന് മുപ്പത്തി ഏഴായിരം രൂപ ഒരു പവനുള്ളപ്പോഴാണ് അന്ന് ഞാനൊരു മൂന്ന് പവൻ എടുത്തു വെച്ചത് അല്ലേ?
രണ്ടേ മുക്കാല്, മൂന്ന് പവനൊന്നല്ല.
ആ രണ്ട് രണ്ടേ മുക്കാല് അന്ന് എടുത്തു വെച്ചത്. അതിന് ശേഷമാണ് അല്ലേ പിന്നെ നാല്പത്തി ആറുള്ളപ്പോ നാല്പത്തി നാലുള്ളപ്പോ ആ
ഞങ്ങൾ രണ്ടാളും ഇവിടുന്ന് വന്നതേ. അതിനുശേഷം പേരും കൂടെ നാല്പത്തേഴ്.
ഇപ്പൊ അമ്പത്തിനാല്.
നാല്പത്തി നാല് ആ നാല്പത്തി
നാല്പത്തിനാലിലെടുത്ത്.
ഇപ്പൊ അമ്പത്തിനാല്,
നാലടുത്ത്
നാപ്പത്തിനാലിലൊന്നുമല്ല.
അമ്പത്താറ്,
നാലിലൊന്നുമല്ല.
അല്ലേ?
നാപ്പത്തേഴില്.
നാല്പത്തി ഏഴില
ആ, എന്താ ഞാൻ അച്ചറിയേ, എനിക്ക് ബുദ്ധിയില്ലാറില്ലേ, ബുദ്ധി.
ശരിയാ. ആ ഗൈസ്, നാല്പത്തി ഏഴിലാണ് പിന്നെ എടുത്തത്. അത് കഴിഞ്ഞ് ഒരാഴ്ച വന്നപ്പോ അമ്പതും കഴിഞ്ഞു അമ്പത്തി മൂന്നും കഴിഞ്ഞു. ഇപ്പൊ എത്ര?
അമ്പത്തിനാലിലാ തോന്നുന്നുണ്ട് ഇപ്പൊ അല്ലേ?
ഇപ്പൊ അമ്പത്ത് അറുപത്തി
ഇപ്പൊ അമ്പത്തി നാലാണ്.
അമ്പത്തിനാല്, അമ്പത്തിമൂന്നൊക്കെ.
ആ ഇപ്പൊ എന്താ വെച്ചാ സ്വർണത്തിന് നല്ല വിലയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഒരുവിധമൊക്കെ നോക്കി വെച്ചിട്ട് ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി നോക്കാനൊന്നും പറ്റില്ല. അവിടെ പോവുക, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, പോരുക. ഇനി എന്താ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇനി പണിക്കൂലിയും കാര്യങ്ങളും പണിയെടുക്കാനുള്ള സമയമൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താക്കാം, നടത്തി വരാം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന എടുക്കാന്ന് വെച്ചാൽ ജ്വല്ലറിക്ക് സോഫിക്കും സ്വർണം കാണാലോ. അപ്പോൾ സോഫി വരാൻ വെയിറ്റ് ചെയ്തതാണ് ഇത്ര ദിവസം. ഓക്കെ, പിന്നെ ഉപ്പുണ്ട്.
ഇപ്പൊ ഈ മിയാസും പോയി.
ആ ഉപ്പ മിയാസും മുമ്പിൽ പോയിക്കണം. ഓല് രണ്ടാളും അല്ല, ഓല് ഉപ്പ വരുന്നില്ല കേട്ടോ. ഉപ്പാനെ എന്താന്ന് വെച്ചാൽ ഇവിടെ ഇനി കല്യാണമല്ലേ, അപ്പോൾ ആ ക്ഷീണ ഒന്നാമത് ക്ഷീണാണ്.
ക്ഷീണാണ്.
രണ്ടെന്താന്ന് വെച്ചാൽ ഇപ്പൊ പോയി കഴിഞ്ഞാൽ മുടി വെട്ടിക്കുകയാണെങ്കിൽ നാളെ മറ്റന്നൊക്കെ നല്ല തിരക്കാവും. അപ്പൊ ഇന്ന് പോയിട്ട് മുടി വെട്ടിക്കുക, മുടി വെട്ടി തീരുമ്പോഴേക്കും നമുക്ക് ജ്വല്ലറി പോയിട്ട് ഇങ്ങോട്ട് വരാം. അപ്പൊ അതൊക്കെയാണ് പ്ലാന്. കാരണം കൈ പിടിച്ചു കൊടുക്കേണ്ട ആള് ചുരുക്കായി നിൽക്കണ്ടേ അല്ലേ? ഓക്കെ, എന്നാ പോവാ. എന്നാ ഓരോരുത്തരും നടക്കി.
ആ ബുക്ക് എടുത്ത് അതിട്ടില്ലേ വേഗം?
ഓളെയും കയറ്റായില്ലേ?
ഇന്നൊരു കൊടല്ല.
ഞങ്ങൾ രണ്ടാളും
ഏ ഒരു കൊട ഒരു കൊടയും കൂടി ഉണ്ട്.
ഓന് കൊണ്ട്
ആ കൊട എടുത്തോളി. എന്തിനാ ഈ വെയിൽ കൊള്ളണേ?
ഞാൻ വെയിലുള്ളൂല്ലോ ഇപ്പൊ. വെയിലുള്ളരുത്.
ആ ഓൾ ശരിക്ക് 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 വെയിൽ കൊള്ളാതിരിക്കേണ്ട സോഫിയ.
നിങ്ങളെക്കാളൊക്കെ ചെറുപ്പം ഞാനാണ്.
ഓൾക്കാണ് ചൂട് കൂലൊക്കെ. നീ വെയിൽ കൊണ്ടോട്ടോ.
ഒരു കുട എടുത്തിട്ട് വരുമ്പോ
എന്നാ ഒരു കൊടയും കൂടി കൊടുത്തമ്മ. അത് ഇങ്ങനെ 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 പിടിക്കണേക്കാളും നല്ലതേ ഒരു തുണി അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചാണ്ട് വലിച്ച് നടന്നോളി. ആ കയ്യൊന്ന് കേടെടുത്തല്ലേ ഈ നേരത്ത്. ഉള്ളി അരിയേണ്ട ആൾക്കാരാ.
മോളെ, ആരോഗ്യമില്ല. ഇങ്ങോട്ടൊക്കെ ഇത്
നിങ്ങൾ വേണ്ട.
ചിറ്റപ്പയും കൊച്ചപ്പയും കയറുന്നുണ്ട്. സാധാരണ മിയ സിനുവിനെ മുമ്പിലിരുത്തി, സൗഫീനെ ബാക്കിലിരുത്തി, ചക്കര ബാക്കിൽ, ഉമ്മ ബാക്കില്, ഉപ്പ ബാക്കില്, മിയാസ് ബാക്കിൽ. ഇനി നമുക്ക് വലിയ ട്രാവലർ എടുക്കേണ്ടി വരും കേട്ടോ. കുടുംബം അംഗ അംഗം കൂടി കഴിഞ്ഞു.
ഇനി രണ്ടാളും കൂടി അധികം വരാണ്ട്.
അപ്പൊ ഇനി ഈ വണ്ടിയിലൊന്നും പോകൂല. ഇനി അവരാ ഫാമിലി ഓരോ വണ്ടി എടുത്ത് വരിക.
ഇതാരാ പെണ്ണിന്റെ ഉപ്പയാണോന്ന് ചോദിച്ചാ യാ ഞാൻ തന്നെ.
ആ ഡോർമ ആരാ ചാരണേ?
ആർക്കും ഒരു വഴിയില്ല.
ഞാനായിരിക്കും. ഞാനായിരിക്കും.
സോഫിയ ചാരണേ. സോഫിയുടെ അവിടുത്തെ ഡോറാണ് തുറക്കണേ. അടച്ചിട്ടാ ചക്കൻ തുറന്നാ അപ്പുറത്തേക്ക് എത്തും. എന്ന് മുടി താടിയൊക്കെ റെഡി ആയിക്കോളി. ശരത്തിന്റെ കടയിൽ പോയാൽ മതി. ആ ഞാൻ ഇന്നും പോണ കടയിലേക്ക്.
ഇങ്ങടെ ആ ഏസി റൂമിൽ കുത്തിരുന്നോളി, പുറത്തേക്ക് ഇറങ്ങണ്ടിട്ടില്ലേ? ഇപ്പൊ വരാം.
ആ പേപ്പർ ഓടുന്നില്ലേ ചക്കരെ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ജ്വല്ലറിയിലോട്ട് എത്തിയിട്ടുണ്ട്. തലയിലിരുന്നോളി, കസാലയിലിരുന്നോളി.
ഞാൻ വേനൽക്കാലം കഴിയോളം ഇവിടെ നിൽക്കട്ടെ.
എന്ത്
വേനൽക്കാലം കഴിയും.
ഇവിടെ പണിയുണ്ടോന്ന്.
ഇവിടെ മറ്റേ പറഞ്ഞതേ കായ് എന്തിനേലും മണ്ണിൻ്റെ അവിടെ കുറച്ചേരം ഇരിക്കാൻ മതി.
ഞാൻ ഇവിടെ പണിക്ക് കേട്ടെ.
അതെ,
അതെ,
ഞാനും അതെ, ഞാൻ ഇവിടെ തുടച്ചേ.
പണി ക്ലാസ് എഴുതാനോ എന്തിനേലൊക്കെ നിക്കാം.
അതായത് ഞാൻ പണ്ടില്ലേ എന്താ ഇങ്ങനെ ചെയ്തിരുന്നു, ഏതെങ്കിലുമൊക്കെ തണുത്ത ഷോറൂം കയറി കുറച്ച് നേരം ഇരിക്കുക, എ ടി എം കയറി ഇരിക്കുക, നമ്മളൊക്കെ അതാ ചെയ്തിരുന്നത്.
അതെ,
അതൊന്നും ആരും ചോദിക്കൂലല്ലോ. പിന്നെ എ ടി എമ്മിൽ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ക്യാമറ ഉണ്ടാവും, പണിയാവും. ഓക്കെ, നമ്മളങ്ങനെ ജ്വല്ലറിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് സ്വർണം വരുന്നത്. ഇനി നമ്മുടെ സ്വർണത്തിന്റെ പേപ്പറാണ് ഇരിക്കുന്നത്, ചക്കര പിടിച്ചിരിക്കുന്നത്. ഇത് കയ്യിലിരിക്കുന്ന സ്വർണം.
ഓ എന്നാ.
അപ്പൊ അത് സ്വർണ്ണമല്ല, വേഗം ഊരി തരുന്നുണ്ട്. അപ്പൊ സ്വർണ്ണമല്ല. എന്തായാലും ഗൈസ് നമുക്ക് നോക്കാം.
ഒരു പത്തിരിക്കിരിക്ക്
ആ കുട്ടികളെ ഇവിടെ ഇവിടെ ഇരുത്ത്. അത് അതൊന്നും തൊടക്കൂടാது சரியா? ഇവിടെ അനങ്ങക്കൂടാது சரியா? இங்க மட்டும் ഇതാ இருக்கணும். ഇതിന്റെ ബില്ലാണ് ഈ നോക്കണത്. രണ്ടെണ്ണത്തിന്റെ ഇല്ലേ?
രണ്ടെണ്ണത്തിന്റെ എനിക്കറിയില്ല, നെക്ലസിന്റെ അറിയില്ല കേട്ടോ.
അത് നെക്ലസിന്റെ മറ്റേന്റെ ഒക്കെ അല്ലേ? അതിവിടെ ഉണ്ടാവും, നമ്മള് പേരടിച്ചു കൊടുത്താൽ കിട്ടുന്നുണ്ടാവും. എ സി ഇല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരിക്കണ കേൾക്കാൻ രണ്ടെണ്ണം. നിങ്ങൾക്കൊന്നുമില്ല കേട്ടോ, ചക്കരക്ക് മാത്രമേ ഉള്ളൂ.
ഉമ്മ പറയാ ഇങ്ങനത്തെ വള വാങ്ങണായിരുന്നു നല്ലത്. നീ ഇങ്ങനത്തൊക്കെ എനിക്കറിയേ.
എങ്ങനത്തെ? എടി ഇത് ഓൾഡ് മോഡലാണ് ഇതൊക്കെ.
അതാ ഓള് കൊണ്ടുവരാൻ കൊണ്ടാൻ തീരുമാനേ
അതന്നെ
ഏ ഉമ്മ ഉമ്മാക്ക് ഏതാ താല്പര്യം?
ഇനിയിപ്പോ കൊണ്ടുവരി.
അങ്ങനത്തെ
ഏത്? ഈ കൈ ചൂണ്ടിയത് ഈ സാധനം. ഇത് ഇത് പണ്ട് അമ്മായിമാരിടുന്നതാണ്.
ഇത് ഇതൊക്കെ അല്ലേ?
ഇതിന്റെ ചെറുത്, ഇതിന്റെ ചെറുത്.
ഏത്? ഇതാ ഇതൊക്കെ ഇതൊക്കെ പണ്ടത്തെ മോഡലാണ്. ഇത് നിക്കാഹ് കഴിഞ്ഞു എന്ന് അറിയിക്കാനുള്ള വളയാണ് അത്. ഇപ്പൊ അത് അയിമന്നൊക്കെ മാറിയിട്ട് ഏറ്റവും ചെറിയ വളയമൊക്കെ എത്തിക്കണം. അതേതാ? അത് ഇതിൽ കാണാനില്ല.
എനിക്ക് ഇങ്ങനത്തെ വള ഇഷ്ടം.
ചക്കരക്ക് ഇങ്ങനത്തെ എത്തത് ഫാൻസി അല്ലേ?
ഇതല്ല, ഈ ഈ ഒരു
സൂപ്പി വളമൊക്കെ.
അത് ചെറുതാ, ഇത് ചെറുതാ.
അരപ്പവനാവും.
ഇത് ആർക്കിടാനാ?
അല്ലല്ല, അത് മോഡലുണ്ട്, പല ഭംഗിയുണ്ട്.
അതില് വലുതുണ്ട്, ഒരു ഏകദേശം ഒരു പവനൊക്കെ വരുള്ളൂ.
ടാ, ഉറങ്ങി.
ഉറങ്ങിയോ?
അവിടെ നല്ല ചൂടാണ് പെരയില്. എ സി കണ്ടപ്പോ ഇങ്ങോട്ട് കടത്തത് സ്വർഗം കിട്ടിയെടുക്കാൻ രണ്ടാൾക്കും.
ഇങ്ങനത്തെ മോഡലാണ് താല്പര്യം.
ആ സാധനം ഒന്നും അതിന്റെ അപ്പുറത്ത് ആ ബില്ല്
അഡ്വാൻസ് ഇത് മൊത്തം ഒന്ന് കൊണ്ടുപോകല്ലേ?
മൊത്തം കൊണ്ടുപോ.
ഇത് രസമുണ്ടല്ലേ?
സ്വർണ്ണാന്ന് തോന്നൂല, ഫാൻസിയാന്ന് തോന്നുള്ളൂ.
ഫാൻസിയാന്ന് തോന്നുന്നു.
പിന്നെ നോക്കി സ്വർണ്ണ തോന്നും. ആ, അത് കാതിലൂടെ.
ബാക്കിയുള്ള
എടുത്തല്ലേ?
ഇങ്ങനത്തെ ഒരു മോഡലോ?
കൈ കൈമുട്ട എടുക്ക്, കൈമുട്ട എടുക്ക്.
ഏയ്, ഇടാൻ കായൊന്നും കൊടുക്കണ്ടല്ലോ, വാങ്ങാനല്ലേ പൈസ
അത് ശരി,
അല്ല പിന്നെ.
കൊടുക്കണ്ടുള്ളൂ. പൂതിക്ക് ഇട്ടോളി.
അതെ,
പിന്നെ ബേ- പിന്നെയൊക്കെ ബാങ്കിലാ.
കല്യാണത്തിന് കൈവാച്ചൊന്നും കിട്ടിയിരുന്നില്ല.
ഇല്ലല്ലേ?
അത് ഇനി പോകുമ്പോ ശ്രീപത്മ കയറാം നമുക്ക്.
പിന്നല്ല.
ഏയ്.
ഇതാ വെള്ളം.
ആ,
ഒരു പത്ത് വയസ്സ് കമ്മിയായില്ലേ?
ഉം, കമ്മി കമ്മി.
കൈ കയ്യിന് കുറഞ്ഞു, മുഖത്തിന് കുറഞ്ഞിട്ടില്ല.
കൈമക്കല്ല നോക്കണ, മുഖത്തൊക്കെ നോക്കിയാലേ വയസ്സ് കമ്മി അറിയുള്ളൂ.
അടിപൊളിയായിട്ടുണ്ട്.
ദേ, തണ്ണി വേணுമാ? തണ്ണി വേணுമാ? ജ്യൂസ് இருக்குது, ജ്യൂസ് ജ്യൂസ്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇത് എത്ര ഗ്രാം വരുന്നേ?
ബായി.
അതൊരു പവന്റെ ഒരു പവന്റെ അടുത്തുണ്ടാവും.
ഒരു പവനോ? ഉം. വള മാറ്റിയിട്ട് കൈത്താക്കണോ? വളയനല്ലേ.
ഇല്ല, ഒരു പാവല്ലേ.
ഒരു പവനില്ല.
ഏഴ് ഗ്രാം.
സ്വർണ്ണം എത്തിയിട്ടുണ്ട്. അതായിരിക്കണം നമ്മളെ സ്വർണം. അപ്പൊ സൗഫി കണ്ടിട്ടില്ല, അപ്പൊ സൗഫി കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഉമ്മ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് പൂതിക്കിട്ട് നോക്കുന്നുണ്ട്. തലേദിവസം പെണ്ണുങ്ങൾക്ക് സ്വർണം കാണിച്ചു കൊടുക്കണം എന്ന് ഉമ്മ പറയണേ. അപ്പം ചക്കര പറഞ്ഞ പാദസരം ചക്കരക്ക് ഉപ്പിടണമെന്ന് ഉമ്മ പറയണ.
അതെ
ഉമ്മാടെ ആൾക്കാർ വരുമ്പോൾ സ്വർണം കാണിച്ചു കൊടുക്കണം. അത്
അപ്പൊ കാല് കാണിച്ചു കൊടുത്താ അതേടാ.
അതൊക്കെ ഒരു രസമാണേ. ഇങ്ങനെ വാതിൽ പടിക്ക് ഇങ്ങനെ നിൽക്കും ഒരാൾ സ്വർണ്ണപാത്രമായിട്ട്.
പേടിയാട്ടോ ഉള്ള
അല്ല, പണ്ടത്തെ കാര്യമൊക്കെ അങ്ങനെയാ. എന്നിട്ട് ഇങ്ങനെ തുറന്ന് കാണിക്കണം, അതാണ് ഇതാണ് ഇതാണ്.
അതെ,
അത് കാണാനായിട്ട് ആൾക്കാർ തലേന്ന് വരും. കുട്ടിയെ കാണാൻ വരുന്ന മാതിരി സ്വർണം കാണാൻ വരും. കാലിൽ നിർത്തി നോക്കിയൊക്കെ അളവ് കറക്റ്റാണോ നോക്കിയൊക്കെ. നമ്മൾ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ചെറിയ അളവ് മതി. ഡാ ഡാ, അങ്ങ് ഉட்காருறியா?
ഒന്നിങ്ങനെ വലിച്ചിട്ടേ
அங்க அங்க உக்- அங்க உட்காரு, அங்க உட்காரு. ആ ആ ഉட்கார்ந்துட்டு വളർന്നോ കേട്ടോ. ആണ് ഇന്നത്തോടു കൂടി നമുക്ക് എല്ലാം കഴിക്കണം. ഇനി പർച്ചേസ് ചെയ്യാനുള്ള സമയമല്ല ഇന്ന്.
ഇന്നല്ല, നാളെ.
ആ നാളെ ഡ്രസ്സ് ഉണ്ടല്ലേ? ഡ്രസ്സൊക്കെ പിന്നെ ഇപ്പൊ ട്രെൻഡ് റെന്റലല്ലേ. പുതിയ പെണ്ണും പുതിയ മാ- മാരനൊക്കെ റെന്റാ. ഒരു ഒറ്റ ദിവസം ഇട്ടുള്ളൂ. നിങ്ങൾക്ക് നോക്കണോ? സ്വർണം നോക്കണോ?
വേണ്ട,
നോക്കിയാൽ മതി.
നോക്ക പോരാ, വാങ്ങി തരണം.
ആ ആദ്യം ഇതൊക്കെ ഒന്നൊരു കഴി കല്യാണം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് വാങ്ങാം.
അപ്പം ഉണ്ട്. ആ.
എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ്, അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ് ഗ്രാം.
ഏ ഇപ്പൊ ആറായിരത്തി
ഒരു പതിനാറായിരത്തി സംതിങ് ഗോൾഡ് മാത്രം വ്യത്യാസമാണ്.
ഒന്ന് ആറായിരത്തി സംതിങ് അല്ലേ?
ആ.
പിന്നെ പണിക്കൂലിമേ.
പണിക്കൂലിയോ? ഒരു സംഖ്യ ലാഭം കിട്ടിക്കണേ. അപ്പോഴും ഉമ്മ പറഞ്ഞു ഇപ്പൊ എടുക്കണ്ട ഇപ്പൊ എടുക്കണ്ട. ഉമ്മയുടെ വാക്ക് കേട്ടിട്ട് അന്ന് നിൽക്കണെങ്കിൽ ഞാൻ പെട്ടീന്ന്. അതൊക്കെ ഒരു തോന്നലാണ്. അപ്പൊ അങ്ങോട്ട് പോയി എടുക്കും അല്ലേ? അതുകൊണ്ടതാ എനിക്ക് പിന്നെ ഒക്കെ ഇങ്ങനെ കാണിച്ചു തരലുണ്ട് എന്ത് കാര്യം. ടോട്ടൽ ഒരു തൂക്കം ആ ഒന്ന് നോക്കിക്കാളിട്ടോ.
ടോട്ടൽ ഒന്ന് വെയിറ്റ് നോക്കല്ലേ?
ടോട്ടൽ ഒന്ന് തൂക്കം നോക്കിയിട്ട് ഉമ്മാക്ക് നല്ലൊരു പെട്ടിയിലിട്ട് കൊടുക്കുക. അപ്പൊ നമ്മള് ടോട്ടൽ തൂക്കി നോക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രെയിൽ അടിച്ച് നോക്കാം അല്ലേ? ചക്കരക്കൊക്കെ ഒന്ന് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടോ നോക്കാം. റോസ് ഗോൾഡിന്റെ സെക്ഷനാണ്. പിന്നെ ഗോൾഡുകൾ ഓക്കെ, നമ്മള് ചെർപ്പുളശ്ശേരിയിലൊക്കെ ഉള്ളത്. നമ്മളെ എൻ്റെ കല്യാണത്തിന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് എവിടുന്നാന്ന് വെച്ചാൽ ഇവിടുന്ന് ഷൈൻ ഗോൾഡ് തന്നെ എടുത്തത്. ഇപ്രാവശ്യം ചക്കര കല്യാണത്തിന് ഞാൻ കുറച്ച് മുമ്പേ എടുത്തു വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം കല്യാണത്തിന്റെ ലാസ്റ്റിക്ക് നിന്നിട്ടില്ല. കല്യാണം എന്നുണ്ടോ അത് അന്ന് തുടങ്ങിയ ഒരുങ്കൂട്ടലാണ് അല്ലേ മാ? കാരണം അല്ല, നമുക്കെന്താന്ന് വെച്ചാ എന്താവും സിറ്റുവേഷൻ കാര്യങ്ങളൊന്നും അറിയില്ല.
തൊര ഒരു കൂട്ടും പോലെ
അപ്പൊ നമ്മൾ എന്താക്കും, നമ്മൾ ആദ്യം തന്നെ ഈ ഉണ്ടിയാപാത്രത്തിൽ പൈസ ഇടണ മാതിരി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൈസ ഇട്ട് ഇട്ട് ഇട്ടിട്ടാണ് എന്താക്കിയത്, ഗോൾഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. അതായത് നമുക്ക് കിട്ടുന്ന പൈസ എന്തായാലും ഞാൻ ചക്കരയുടെ ഒരു ഭാഗമായിട്ട് ഞാനിവിടെ കൊടുന്നിടലാണ്. അതുകൊണ്ട് ഈ കല്യാണത്തിൻ്റെ ടൈമിൽ ഗോൾഡിൻ്റെ അവിടേക്ക് എനിക്കൊരു ടെൻഷൻ വന്നിട്ടില്ല അല്ലേ? അല്ലെങ്കിൽ ഒരു ടൈം ആകുമ്പോഴേക്കും കല്യാണവും ചെലവും കാര്യങ്ങളും. ഞാനൊരു പക്ഷേ ചക്കര ചിലപ്പോൾ രണ്ട് മാ രണ്ട് മാസമായിട്ടുള്ള കല്യാണത്തിന് ഒരുക്കം തുടങ്ങിയിട്ട് ഞാൻ രണ്ട് വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെയാണ്, കല്യാണത്തിൻ്റെ പിന്നാലെയാണ്. അതായത് ഇവൾക്ക് ടെൻഷനൊന്നും ഉണ്ടാവില്ല. ഇവൾക്ക് ടെൻഷൻ എന്താ വെച്ചാൽ ഉമ്മാനെയും വാപ്പാനെയൊക്കെ വിട്ടിട്ട് ഇപ്പൊ കരയും, ഉമ്മാനെയും വാപ്പാനെയൊക്കെ വിട്ടിട്ട് പോകണം എന്നുള്ള ടെൻഷനാവും. പക്ഷെ നമ്മക്ക് ഇവളെ എങ്ങനെ ഇറക്കി വിടാന്നുള്ള ടെൻഷനാണ്. കാരണം നല്ല രീതിക്ക് ഇറക്കി വിടണമെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യാണ്ടുമ്മ
ഒക്കെ ചെയ്യാണ്ട്.
അല്ലേ? ആൺകുട്ടിയുടെ കല്യാണം പോലെ എല്ലാവരും പെൺകുട്ടിയുടെ സ്വർണ്ണം ഇടുന്നത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ പണ്ട് നിങ്ങളെ സ്വർണത്തിൽ മുക്കിയത്? പണ്ട് ഉമ്മ ഉമ്മ എൻ്റെ അടുത്തൊരു ആഗ്രഹം പറഞ്ഞു, എന്താ അറിയോ, എനിക്ക് സ്വർണ്ണം ഇടണം, എൻ്റെ കല്യാണത്തിന് എനിക്ക് സ്വർണ്ണം കുറെ കിട്ടിയില്ല എന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവൂലേ? ഞാൻ നേരെ ഷൈൻ ഗോൾഡ് കൊടുന്നിട്ട് ഇവിടെ നിർത്തി ഇതേ സ്ഥലത്തില് ഒരു പത്ത് നൂറ്റമ്പത് പാവ ഇട്ട് കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ഊരി കൊടുത്തു അല്ലേ? അല്ല, അതാണ് ആഗ്രഹമാണ്.
എന്നാലും ആ യോഗ ഉണ്ടല്ലോ,
ആഗ്രഹം സാധിച്ചാൽ മതി.
ആഗ്രഹം.
എന്തായാലും ഇപ്പൊ നൂറ്റമ്പത് പാവം ഡെയിലി ഇട്ട് നടക്കൂലല്ലോ, എടുത്ത് അവിടെ ഊരി വെക്കൂലേ? അതേമാതിരി തന്നെ ഇത് ഊരി വെച്ചു, നിങ്ങളെല്ലാന്ന് മാത്രം. ഓക്കെ, അനക്ക് ഇനി നൂറ്റമ്പത് പാടായിട്ടുള്ള ആഗ്രഹം ഉണ്ടോ? അനക്കുണ്ടോ?
ഏയ് തീരല്ല.
അനക്കുണ്ടോ? ഏ അനക്ക് ആ ഇല്ല.
എന്നോട്
എനിക്ക് ഒരു സ്വർണ്ണം എടുക്കാൻ വന്ന കോലാണ് ഇപ്പത്.
നല്ല ട്രൗസർ.
ഏ വെള്ളിച്ചെരുപ്പും കള്ളിത്തുണി എല്ലാവരും ഡ്രസ്സിങ്ങും അങ്ങനെ തന്നെ കേട്ടോ.
ആരേലും ഇങ്ങനത്തെ ചെരുപ്പ് എടുക്കുവോ?
നമ്മളൊന്ന് ഇത് സിമെന്റ് ആയ ചെരുപ്പല്ലമ്മ, അത് മോഡലാണ്. സിമെന്റ് ആയ ചെരുപ്പ് അത്രേ. നിങ്ങൾ ചെരുപ്പ്, നിങ്ങളൊന്നും ചെരുപ്പിട്ടില്ല? ഏ കാല് തണുക്കാൻ വേണ്ടി നിർത്തിക്ക.
കാല് തണുക്കാണ്. മതിയോ?
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ഇട്ട് നോക്കി ഏ പോലെ അങ്ങനെ നമുക്ക് പർച്ചേസ് ചെയ്യാനൊന്നും ഉണ്ടാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൊടുന്ന് വെച്ചത് എടുക്കാൻ വന്നതാണ് അല്ലേ മെയിനായിട്ട്. കാരണം എല്ലാം ആദ്യം തന്നെ നമ്മളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്ന് വാങ്ങാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ കുറച്ച് നേരത്തെ എന്തായാലും വാങ്ങി വെച്ചില്ല. കാരണം സോഫിക്ക് ഇതിൽ പങ്കെടുക്കണം, കുട്ടികൾക്ക് പങ്കെടുക്കണം, എല്ലാവരും പാടെ ഒരുമിച്ച് വാങ്ങാൻ വെച്ചിട്ടായിരുന്നു. എന്തായാലും അത് നടന്നു ഇൻഷാ അള്ളാ. നമ്മൾ ഇതുകൊണ്ട് എന്താക്കാൻ പോണു, വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
ശരി, നടക്ക്.
സേഫാക്കി ഭദ്രമാക്കി ആ വെക്കണം.
ഭദ്രമാക്കി.
ഇനി പെരേന്നൊന്നും ഇങ്ങോട്ട് പോകരുത്. ഇരുപത്തിനാല് മണിക്കൂറും പെരയിലൊക്കെ വേണം എല്ലാവരും.
അരയിൽ ചരട് കെട്ടണം. താക്കോല് താക്കോല് അരയിൽ ചരട് കെട്ടി എടുക്കുക.
എന്ത് എന്തിന് മീശ മാധവന് മറ്റേ പോവില്ലേ?
താക്കോല് കഴിയുമ്പോ തൂക്കം.
ആര്?
ദിലീപോ?
ദിലീപല്ല, ഇന്ന എന്നെ ജഗതി.
ജഗതി.
ആ ആ ആ
ആ മിന്നാ മിന്നും മറ്റു വരും ഞാൻ. എന്നാ വാങ്ങിക്കോ, രണ്ടാളും പാടെ വാങ്ങിക്കോ, എല്ലാരും പാടെ വാങ്ങിക്കോളി. ഒരു ഫോട്ടോ എടുത്തോളി എല്ലാരും പാടെ നിന്നിട്ട്. ആ അങ്ങക്ക് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മളെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അങ്ങോട്ട് നിൽക്കണോ? കൊല്ലത്തേക്ക് പോകാൻ ബാഗ് ഇല്ലാച്ചിട്ടായിരുന്നു. കൊറേ കമന്റ് കണ്ടു, ചക്കരക്ക് നല്ല ബാഗ് വാങ്ങിക്കൊടുക്കുന്നു. ബാഗ് കിട്ടി ചക്കരെ,
ഇതാണ് മൂന്നാറിലേക്ക് പോകാനുള്ളത്.
നല്ല ബാഗ് കിട്ടി. ഇനി ബാഗ് എന്തിനാ?
മൂന്നാറിക്കല്ലേ അത് പോവുക.
ആ അല്ല, ഒരു ബാഗും കൂടി ഉണ്ടെങ്കിൽ അനക്കും കൊണ്ടുവന്നല്ലേ.
എന്റെ അടുത്തുണ്ട് രണ്ടെണ്ണം.
രണ്ടായിരുന്നുണ്ട്. എന്നാ പോവല്ലേ? അല്ല, അനക്കിനി ബാഗ് വാങ്ങണ്ടേ? അല്ല, ബേബി ഡ്രസ്സ് ആക്കണ്ടേ?
നമുക്ക് വാങ്ങാം.
അത് ഇതിൽ ഈ ബാഗിൽ കൊള്ളില്ലല്ലോ.
ചക്കര രണ്ടു ദിവസം വാങ്ങിപ്പോ.
അല്ല, അങ്ങനത്തെ ബാഗിൽ കൊള്ളുവോ?
ട്രാവൽ ബാഗ് ബാഗ് അവിടെ ഉണ്ട് എന്റെ.
ഇല്ല, ബാഗുണ്ട്. എന്നാ പോവാ. നോക്ക്, ശരി എന്നാ. പേര്
പേര് ഷാഹിൻ ഷാ.
ഓക്കെ, ശരി എന്നാ. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ കല്യാണത്തിന് കല്യാണത്തിന് കയറി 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 അങ്ങനെ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇത്ര ഇത്ര നേരം നല്ല തണുപ്പിലിരുന്നില്ലേ, ഇനി കുറച്ചു നേരം വെയിലുള്ളേ. ആ പൂളപ്പൊരിയോ
നാട്ടു പോയില്ല, നിങ്ങൾ പോയി വാങ്ങിക്കോ.
ചിപ്സ് വേണോ? വാങ്ങിയത്. അതിന് അയാളെത്ത് ഗൂഗിൾ പേ ഒന്നും ഉണ്ടാവൂലേ. ഞാൻ നോക്കട്ടെ, ഉണ്ടോ നോക്കട്ടെ.
എവിടുന്നാ?
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളെന്താക്കി, സാധനങ്ങളൊക്കെ വാങ്ങി, കൂടുതലൊരു പൊരിയും വാങ്ങി, അതൊക്കെ തിന്ന് ഇങ്ങനെ വരികയാണ്.
നമ്മൾ തിരിച്ചു വരുമ്പോ ചിപ്സ് എന്നിട്ടാ വരുന്നത്.
അങ്ങനെ നമ്മുടെ സ്വർണ്ണം എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്.
പർച്ചേസ് ഞാൻ പറഞ്ഞില്ലേ, ആ നോക്കലൊക്കെ നമ്മൾ മുമ്പ് കഴിഞ്ഞായിരുന്നു. ഒന്ന് വാങ്ങി പോരാ എന്നുള്ള ദൗത്യം മാത്രമാണ് അത് നടത്തിയിട്ടുണ്ട്. കാരണം ഇനി ദിവസങ്ങളില്ല, ഇനി ഇതിനായിട്ട് തിരിയാനുള്ളൊരു ദിവസമല്ല. എല്ലാത്തും എല്ലാതും നമ്മൾ മുൻകൂട്ടിയൊക്കെ ചെയ്ത് വെച്ച് ഫ്രീ ആയി കഴിഞ്ഞാൽ ആ നേരത്തേക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ പിന്നെ കറക്റ്റ് ഫുള്ള് ഓർഡർ പ്രകാരമാണ് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. കല്യാണം അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്നലെ ഫേഷ്യല്, ഇന്ന് സ്വർണം, അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് പർച്ചേസിങ് ഉണ്ട്. അതായത് വീട്ടിൽ തലേ ദിവസം ആവശ്യമുള്ള സാധനങ്ങൾ, പച്ചക്കറിയും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ നാളെ ബ്രൈഡൽ ഡ്രസ്സ് കാര്യങ്ങൾ. പിന്നെ രണ്ട് ദിവസം ഒരു ദിവസം മുമ്പ് തന്നെ ഇന്ന് ഡ്രസ്സ് വാങ്ങാണ്ട്
ഇന്ന് ഇവിടെ കേറാം. ഉമ്മാന്റെ ബ്ലൗസ് ഒക്കെ ഉണ്ടല്ലേ?
അത് നാളെ വാങ്ങിയായി, നാളെ വാങ്ങിയാ മതി. ആ ഏതായാലും അവിടെ നിർത്തൂലേ,
പോണ വഴി കൂടെ പോണേ.
അതൊക്കെ ഈ തിരക്കിൽ ഈ വെയിലത്ത് ഞാൻ വാങ്ങി വരാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് ഇൻഷാ അള്ളാ. പന്തലൊരു ദിവസം മുമ്പിടും. അങ്ങനെ ഇത് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒപ്പം ഇനി പർച്ചേസിങ് വരുന്നുണ്ട്. അതിന് നല്ലൊരു സൂപ്പർ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് പർച്ചേസിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ബൈ.